തളിപ്പറമ്പിലുണ്ടായ വൻ അഗ്നിബാധയുടെ പശ്ചാത്തലത്തിൽ പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ നഗരപരിധിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെയും ഓഫീസുകളുടെയും അഗ്നിസുരക്ഷാ സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി ഓപ്പറേഷൻ അഗ്നികവചം എന്ന പേരിൽ സമഗ്രമായ അഗ്നിസുരക്ഷാ ഓഡിറ്റ് ആൻഡ് ബോധവൽക്കരണ പദ്ധതി ആരംഭിക്കുന്നു. ഈ പദ്ധതി ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നഗരസഭയുടെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്നതാണ്. പദ്ധതിയുടെ ഭാഗമായി ഓരോ സ്ഥാപനത്തിലും പ്രവർത്തനക്ഷമമായ അഗ്നിശമന ഉപകരണം സജ്ജമായിരിക്കണമെന്ന് ഉറപ്പാക്കുകയും അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്യണം. ആദ്യഘട്ടത്തിൽ അപാകതയുള്ള കടയുടമകൾക്ക് അത് പരിഹരിക്കുന്നതിനായി 15 ദിവസത്തെ സമയം അനുവദിക്കും. തുടർന്നുള്ള പരിശോധനയിലും അപാകത പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ജില്ലാ ഫയർ ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ജില്ലാ fire officer disaster management act പ്രകാരം കടയുടമകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നതിനായി ജില്ലാ കലക്ടർക്ക് ശുപാർശ ചെയ്യുകയും ചെയ്യും. ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികൾ പദ്ധതിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വ്യാപാരികളിൽ ബോധവൽക്കരണം സൃഷ്ടിക്കുന്നതിനും അഗ്നിരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ചേംബർ സജീവമായി സഹകരിക്കുമെന്ന് അവർ അറിയിച്ചു. ചടങ്ങിൽ chamber of commerce president K U Vijayakumar അധ്യക്ഷത വഹിച്ചു. വി നന്ദകുമാർ സ്വാഗതവും എം സി ബഷീർ നന്ദിയും പറഞ്ഞു. Fire station officer C P Rajesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും പദ്ധതി വിശദീകരിക്കുകയും ചെയ്തു. ഉപകരണങ്ങളുടെ പ്രവർത്തന രീതിയും അദ്ദേഹം വിശദീകരിച്ചു. മറ്റ് ജീവനക്കാരായ പി ശ്രീനിവാസൻ, കലേഷ് വിജയൻ, ജിജിത്ത് കൃഷ്ണകുമാർ എന്നിവരും പങ്കെടുത്തു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.